അസ്സലാമു അലൈക്കും. ഇ എ ജബ്ബാർ തൻ്റെ ഒരു വീഡിയോയിൽ ഒരുപാട് ആളുകൾക്ക് ഇസ്ലാം മതം വിടാൻ കാരണമായത് സൂറത്തുൽ അഹ്സാബ് ആണ് എന്ന് പറയുന്നുണ്ട്. അതിലുള്ള ചില ആയത്തുകൾ ഉദ്ധരിച്ചുകൊണ്ട് അത് ഇസ്ലാം വെടിയുന്നതിന് കാരണമായി എന്നും പറയുന്നുണ്ട്. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിവാഹവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് പിന്നീടുള്ള ചർച്ചകൾ. നമുക്കതൊന്ന് ഇവിടെ നമ്മളൊന്ന് അവലോകനം ചെയ്യുകയാണ്. യഥാർത്ഥത്തിൽ ഇ എ ജബ്ബാർ ഇവിടെ പറയുന്നത് മുഴുവൻ പലതും സെൽഫ് ഗോളായിട്ട് മാറുന്ന ഒരു ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇനി നമ്മൾ വീഡിയോയിലേക്കൊന്ന് കിടക്കാം.
മുപ്പത്തിമൂന്നാം അധ്യായത്തിലെ മുപ്പത്തി ആറാം വാക്യമാണ്, അഹ്സാബിലെ മുപ്പത്തി ആറാം വാക്യം. ഈ ഒരൊറ്റ വാക്യം മതി കൂട്ടരെ, ഇസ്ലാമിൽ വിശ്വസിക്കുന്നവരുടെ മുഴുവൻ ആത്മവിശ്വാസവും ചോർന്നു പോകുന്നതിന് വേറൊന്നും വേണ്ട. ഇസ്ലാമിലുള്ള വിശ്വാസം പതിനായിരക്കണക്കിന് ആളുകൾക്ക് ലോകത്ത് നഷ്ടപ്പെടുന്നതിന് കാരണമായിട്ടുള്ള ഒരു ഖുർആൻ വാക്യമാണിത്. പതിനായിരം ഒന്നല്ല, ലക്ഷക്കണക്കിന് ആളുകളുടെ വിശ്വാസം നഷ്ടപ്പെടാൻ കാരണമായിട്ടുള്ള വാക്യമാണിത്.
നോക്കൂ, ഇവിടെ പതിനായിരം എന്നല്ല ലക്ഷക്കണക്കിന് ആളുകൾ മതം വിടാൻ കാരണമായ ഒരു ആയത്താണ് പറയുന്നത്. ലക്ഷങ്ങൾ മതം വിടാൻ കാരണമായിട്ടുള്ള ഈ ആയത്ത് ഈ ആയത്ത് വരാനുള്ള സന്ദർഭമാണ് ഇനി ജബ്ബാർ മാഷ് പറയാൻ പോകുന്നത്.
ധാർഷ്ട്യം നിറഞ്ഞ ഈ ഒരു വാക്യം, ഈ ഒരു വാക്യം മുഹമ്മദിന്റെ വായിലൂടെ പുറത്തേക്ക് വന്ന ഒരു സന്ദർഭമുണ്ട്. ആ സന്ദർഭം എന്താണ് എന്നറിയുമ്പോഴാണ് ഈ വാക്യത്തിന്റെ അർത്ഥവും അത് ഉൾക്കൊള്ളുന്ന ആശയത്തിന്റെ പരിഹാസ്യതയും നിങ്ങളുടെ ഇസ്ലാം എന്ന മതത്തിന്റെ വിശ്വാസത്തിലുണ്ട ഏറ്റവും വലിയ ദൗർബല്യവും നമുക്ക് വ്യക്തമാവുക. സന്ദർഭം ചുരുക്കി പറയാം, സമയക്കുറവ് കാരണം. മുഹമ്മദിന് സെയ്ദ് എന്ന് പറയുന്ന ഒരു ദത്തുപുത്രൻ ഉണ്ടായിരുന്നു. ആ സെയ്ദ് ഖദീജക്ക് അടിമയായിട്ട് ഇവിടുന്ന് കിട്ടിയ ഒരു കുട്ടിയാണ്. ആ അടിമയെ പിന്നെ മുഹമ്മദ് സ്വതന്ത്രനാക്കിയിട്ട് ദത്തുപുത്രനാക്കി മാറ്റിയതാണ്. അങ്ങനെ സ്വന്തം പുത്രനെ സെയ്ദ് ബിൻ മുഹമ്മദ് എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന സ്വന്തം ദത്തുപുത്രനായ സെയ്ദിനെ മുഹമ്മദ് കല്യാണം കഴിപ്പിക്കാൻ നോക്കുന്ന ഒരു സന്ദർഭം. ആരെയാണ് കല്യാണം കഴിപ്പിക്കാൻ ശ്രമിക്കുന്നത്? മുഹമ്മദിന്റെ ഒരു കസിൻ സഹോദരിയായിട്ടുള്ള, ഒരു മച്ചുണിച്ചി എന്ന് പറയുന്ന നമ്മുടെ നാടൻ ഭാഷയിൽ കസിൻ സഹോദരിയായിട്ടുള്ള സൈനബ എന്ന് പറയുന്ന സ്ത്രീയെ ഈ സെയ്ദിന് കല്യാണം കഴിച്ചു കൊടുക്കാനുള്ള ഒരു നാടകം.
ഇവിടെ ഇപ്പോൾ ഇ എ ജബ്ബാർ പറഞ്ഞിട്ടുള്ളതുണ്ടല്ലോ, ഇതുവരെയുള്ളൊരു കാര്യം നമ്മൾ വിശകലനം ചെയ്ത് കഴിഞ്ഞാൽ ഇ എ ജബ്ബാർ മനഃപൂർവ്വം കൃത്യമായി ചില കാര്യങ്ങൾ മറച്ചു വെച്ചുകൊണ്ട് അല്ലെങ്കിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിലുള്ള ഭാഷ്യമാണ് ഇവിടെ പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് കേട്ട് കഴിഞ്ഞാൽ ഈ ചരിത്രത്തെക്കുറിച്ചൊന്നും ഒരു ഐഡിയ ഇല്ലാത്ത, പഠിച്ചിട്ടില്ലാത്ത ഒരാളെന്താ വിചാരിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഖദീജ ബീവിക്ക് അടിമയായി കിട്ടിയൊരു കുഞ്ഞു കുട്ടി, ഒരു കുഞ്ഞു കുട്ടി പറഞ്ഞാൽ ഇപ്പോൾ ജനിച്ചൊരു കുട്ടി, ആ കുട്ടിയെ ഖദീജ റളിയല്ലാഹു അൻഹ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നൽകിയപ്പോൾ പ്രവാചകൻ എന്ത് ചെയ്തു? ദത്തുപുത്രനായിക്കൊണ്ട് അത് സ്വീകരിക്കുകയും, അതായത് പ്രവാചകനൊരു ഇരുപത്തഞ്ച് വയസ്സിലാണല്ലോ പ്രവാചകൻ്റെ വിവാഹം എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് കുഞ്ഞു കുട്ടി ദത്തുപുത്രനായിക്കൊണ്ട് അദ്ദേഹം സ്വീകരിക്കുകയാണ്. അങ്ങനെ സ്വീകരിച്ചതിന് ശേഷം അദ്ദേഹം വിവാഹപ്രായമാകുമ്പോൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവർക്ക് വിവാഹം ആലോചിക്കുന്നു. ആലോചിക്കുന്നത് ആരെയാണ്? പ്രവാചകൻ്റെ തന്നെ പിന്നെ കസിനായിട്ടുള്ള സൈനബ് ബിൻത്ത് ജഹ്ഷ് റളിയല്ലാഹു അൻഹ ആണ് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇത് വരുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കെന്താ തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഒരു ഇരുപത്തഞ്ചുകാരനായ ഒരാൾ അദ്ദേഹം ഈ ഇങ്ങനെ കുട്ടിയെ ദത്തെടുക്കുന്നു. ദത്തെടുത്ത് അവർ ആ കുട്ടി വളർന്നു വരുന്നു. വളർന്നു വരുമ്പോൾ വിവാഹം ആലോചിക്കുന്ന സമയത്ത് ഇങ്ങനെ അവർക്ക് അനുയോജ്യമായിട്ടുള്ള പിന്നെ ഒരാൾ വിവാഹം കഴിപ്പിക്കുകയാണ് എന്നാണ് തോന്നുന്നത്. ആക്ച്വലി നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, സയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹു എന്ന് പറയുന്നത് പ്രവാചകനേക്കാൾ പത്ത് വയസ്സ് കുറവുള്ള ഒരു വ്യക്തിയാണ്.
ഇനി ഇവിടെ ശരിക്കും മനസ്സിലാക്കണം ജബ്ബാർ എത്ര വലിയ കപടനാണ് എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. എങ്ങനെയാണ് ഈ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അടിമത്തത്തിലുണ്ടായിരുന്ന സെയ്ദിനെ മോചിപ്പിച്ചുകൊണ്ട് ദത്തുപുത്രനായി പ്രഖ്യാപിക്കുന്ന ആ ഒരു രംഗം ഇവിടെ ജബ്ബാർ പറയുന്നേ ഇല്ലല്ലോ. ഇവിടെയാണ് ഈ നാസ്തികർ മുഴുവൻ കള്ളന്മാരാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ആ ചരിത്രം നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം. ഇവിടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ പറഞ്ഞ പോലെ പിന്നെ ഈ സെയ്ദിനെ ഒരു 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 ഗിഫ്റ്റായിക്കൊണ്ടാണ് ഖദീജ റളിയല്ലാഹു അൻഹ നൽകുന്നത്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ കൂടെ പിന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ സെയ്ദ് അങ്ങനെ ജീവിക്കുകയാണ്. അപ്പോൾ സെയ്ദിന് പിതാവുണ്ട്, മാതാവുണ്ട്. സെയ്ദ് എങ്ങനെയാണ് പിന്നെ അടിമയായി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പൈറസി ഉണ്ടല്ലോ, അതായത് ഇവരെ പിടിച്ചടക്കുക ചെയ്യണത്, കൊള്ളയടിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ കൊള്ളയടിക്കപ്പെടുന്ന കൂട്ടത്തിൽ സെയ്ദിനെ യഥാർത്ഥത്തിൽ ഈ ആളുകൾ എന്ത് ചെയ്യുന്നു? അടിമക്കമ്പോളത്തിൽ കൊണ്ടുപോയി വിൽക്കുന്നു. ഇങ്ങനെയാണ് അടിമയാക്കപ്പെടുന്നത്. അങ്ങനെ ഈ പിതാവ് അന്ന് മുതലേ മകന് വേണ്ടി, സെയ്ദിന് വേണ്ടി സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോഴാണ് അദ്ദേഹം അറിയുന്നത് മക്കയിൽ ഈ സെയ്ദ് ഒരു വ്യക്തിയുടെ കൂടെ ജീവിക്കുന്നു എന്നുള്ള കാര്യം. ഉടനടി തന്നെ അദ്ദേഹം എന്ത് ചെയ്യുന്നു? മക്കയിലേക്ക് പുറപ്പെടുന്നു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായിട്ട് സംസാരിക്കുന്നു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ പറയുന്നതെന്നറിയോ? സെയ്ദിന് എന്താണോ ആഗ്രഹം അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാമെന്നാണ്. നോക്കൂ, ഇവിടെ കാണുന്നൊരു അത്ഭുതം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സെയ്ദ് റളിയല്ലാഹു അൻഹു സ്വന്തം പിതാവിൻ്റെ കൂടെ പോകാൻ പിന്നെ തയ്യാറാകുന്നില്ല. ഞാൻ ഇദ്ദേഹത്തിൻ്റെ കൂടെ കഴിയും എന്നാണ് സെയ്ദ് പറയുന്നത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ നിൽക്കാനാണ് തനിക്കിഷ്ടമെന്ന് സ്വന്തം പിതാവിൻ്റെ മുഖത്ത് നോക്കിക്കൊണ്ട് സെയ്ദ് റളിയല്ലാഹു അൻഹു പറയുന്നു. ഇവിടെ മുഹമ്മദ് നബിയുടെ വലിയൊരു മേന്മയാണ് നമ്മൾ കാണുന്നത്. ഒരു അത്ഭുതം എന്താണ് നമുക്ക് ഒന്ന് ആലോചിച്ച് നോക്കണം. ഇവിടെ പിന്നെ കൗമാരപ്രായത്തിലെത്തുന്ന സമയത്ത് പിന്നെ അടിമക്കമ്പോളത്തിലേക്ക് വിൽക്കപ്പെട്ടൊരു മനുഷ്യൻ പിതാവ് തിരിച്ചു കൊണ്ടുപോകാൻ വേണ്ടി വരുമ്പോൾ പിന്നെ അതിന് തയ്യാറാകാതെ താൻ ആരുടെ കൂടെയാണോ നിന്നിട്ടുള്ള അവരുടെ കൂടെ തന്നെ നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നു എന്ന് പറയുന്നവന് അതൊരു അത്ഭുതമാണ്. ഇതാണ് പ്രവാചകൻ അത്ഭുതമാണെന്നുള്ളതിൻ്റെ തെളിവ്. അപ്പോൾ ഒന്നാമത്തെ സെൽഫ് ഗോൾ ജബ്ബാറിൻ്റെ ഇവിടെ വെച്ച് തന്നെ തുടങ്ങിയിട്ടുണ്ട്. സെയ്ദ് റളിയല്ലാഹുവിനുമായിട്ടും സൈനബ് റളിയല്ലാഹുവിനുമായിട്ടും ബന്ധപ്പെട്ട് പ്രവാ പ്രവാചകനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഈ ചരിത്രം മുഴുവൻ വിശദീകരിച്ചു കഴിഞ്ഞാൽ ജബ്ബാറിന് സെൽഫ് ഗോളോട് സെൽഫ് ഗോളാണ്. അതിലൊന്നാമത്തെ ഇവിടെയാണ്. ഇനി മറ്റൊന്ന് അദ്ദേഹം പറയുന്നത് സൈനബ് റളിയല്ലാഹുവിനെ കുറിച്ച്. സൈനബ് റളിയല്ലാഹു എന്ന് പറയ അൻഹ എന്ന് പറയുന്നത് അവർ പ്രവാചകൻ്റെ അമ്മായിയുടെ മകളാണ്. ഇനി അതുകൂടി നമ്മൾ ശരിക്കും മനസ്സിലാക്കണം. ഇനി എന്താണ് ജബ്ബാർ പറയുന്നതെന്ന് കേട്ടോ. ഇനി കല്യാണവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് സംസാരിക്കുന്നത്.
സൈനബ എന്ന് പറയുന്ന സ്ത്രീയെ ഈ സെയ്ദിന് കല്യാണം കഴിച്ചു കൊടുക്കാനുള്ള ഒരു നാടകം മുഹമ്മദ് നടത്തി. ആ നാടകത്തിന്റെ ആദ്യ ഘട്ടം എങ്ങനെയാണെന്ന് വെച്ചാൽ,
ഒരു നാടകത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്.
ഇനി നാടകത്തെക്കുറിച്ച് വിവരിക്കുന്നുണ്ട്. ഭയങ്കര യുക്തിയും ബുദ്ധിയൊക്കെ പ്രയോഗിക്കുന്ന യുക്തിവാദിയായിട്ടുള്ള നാസ്തികനായിട്ടുള്ള ഇ എ ജബ്ബാറാണ് നാടകം ഇനി വിവരിക്കാൻ പോകുന്നത്. നാടകം ഫുള്ള് സെൽഫ് ഗോളാണ് ജബ്ബാറിനുള്ള. കാരണം ആ അവരുടെ വിമർശനങ്ങളുടെ മുനെ മുഴുവൻ ഒടിച്ചു കളയുന്നത് ഈ ഇത്തരം സെൽഫ് ഗോളുകളാണെന്നുള്ളതാണ് സത്യം. അപ്പോൾ നാടകമാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
അങ്ങനെ നബി അവരെടുത്ത് ചെന്നിട്ട് സൈനബിനെ കല്യാണം കഴിക്കാനാണ് ഞാൻ വന്നത്, സൈനബിനെ സെയ്ദിന് കല്യാണം കഴിച്ചു കൊടുക്കാനാണെന്ന് പറഞ്ഞു. അപ്പോഴാണ് ഇവർ മൂന്നാളും അന്തം വിട്ട് വായും പൊളിച്ച് നോക്കിയത്. സെയ്ദിന് കല്യാണം കഴിച്ചു കൊടുക്കാനാണെന്ന് അവർ പ്രതീക്ഷിച്ചിരുന്നില്ല, മുഹമ്മദിന് തന്നെ കെട്ടാനാണെന്നാണ് അവർ ധരിച്ചിരുന്നത്. അപ്പോൾ അവർ മൂന്നാളും പറഞ്ഞു, ആങ്ങള പറഞ്ഞു, സൈനബ പറഞ്ഞു, സൈനബിൻ്റെ ഉമ്മ പറഞ്ഞു, അത് ശരിയാവില്ല, സെയ്ദിന് അവൾ കുഫു വെക്കൂല, സെയ്ദിന് കല്യാണം കഴിച്ചു കൊടുക്കാൻ പറ്റില്ല എന്ന് മൂന്ന് പേരും പറഞ്ഞു. ഈ പെണ്ണിന് ഇഷ്ടമല്ല, ഉമ്മക്ക് ഇഷ്ടമല്ല, ആങ്ങളക്ക് ഇഷ്ടമല്ല, രക്ഷിതാവായ ആങ്ങളക്ക് ഇഷ്ടമല്ല, ആർക്കും ഇഷ്ടമല്ല.
ഇവിടെ ഇപ്പോൾ ഇ എ ജബ്ബാർ പറഞ്ഞിട്ടുള്ളത് മുഹമ്മദ് നബി വിവാഹാലോചനയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് വരുന്നു എന്നുള്ള വിവരം അറിയിച്ചു. അങ്ങനെ അവർ പ്രതീക്ഷിച്ചത് പ്രവാചകന് തന്നെ വിവാഹം ചെയ്ത് കൊടുക്കണം എന്നുള്ളത്. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കണം, ഈ വിഷയം എന്ന ജബ്ബാറിന് കിട്ടിയെന്നറിയില്ല, ഏതായാലും അങ്ങനെയാണെന്ന് വിചാരിക്കുക. എങ്കിലും ഇവിടെ കൃത്യമായി മനസ്സിലാക്കണം, സൈനബ് റളിയല്ലാഹു അൻഹുവിൻ്റെ കുടുംബ അൻഹയുടെ കുടുംബത്തിന് പ്രവാചകന് വിവാഹം ചെയ്തു കൊടുക്കുന്നതിൽ യാതൊരു താല്പര്യക്കുറവില്ല, അതിന് താല്പര്യമാണ് എന്നുള്ളതാണ് ഇ എ ജബ്ബാർ ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അത് നമ്മളിവിടെ കൃത്യമായിട്ടാണ് ഓർത്ത് വെക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഇ എ ജബ്ബാർ പറഞ്ഞ പോലെ ഇതിൻ്റെ രണ്ടാമത്തെ ഒരു ഘട്ടമുണ്ട്, അത് അറിയുമ്പോഴാണ് നാടകത്തിൻ്റെ സ്ഥിതി മനസ്സിലാവുള്ളൂ എന്നുള്ളതാണ്. അവിടേക്ക് നമ്മൾ ഇനി പോകുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കേസ് ഇതാണ്. പിന്നെ ഇങ്ങനെ കൺ ഇങ്ങനെ അറിഞ്ഞു എന്നുള്ളതാണ്. പിന്നെ മാത്രമല്ല ഇവിടെ മറ്റൊന്നെന്താണെന്ന് വെച്ചാൽ സെയ്ദ് റളിയല്ലാഹുവിന് വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞതോടുകൂടി സൈനബ് റളിയല്ലാഹുവിൻ്റെ കുടുംബത്തിന് അതിനോട് താല്പര്യമില്ലാതായി എന്നുള്ളതാണ്. ഇതാണ് രണ്ടാമത്തെ സെൽഫ് ഗോൾ എന്ന് പറയുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പലപ്പോഴും നാസ്തികർ പറയുന്ന ഒരു കാര്യമാണ് അഡോപ്ഷൻ എന്ന് പറയുന്ന നല്ലൊരു സിസ്റ്റത്തെ ഇസ്ലാം ഇല്ലാതാക്കി എന്ന് പറഞ്ഞു. അഡോപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ദത്തുപുത്രൻ്റെ ദത്തുപുത്രൻ എന്ന് പറയുമ്പോൾ പുത്രന് തുല്യമായി കണക്കാക്കപ്പെട്ടിരുന്നു എന്നുള്ളതാണ് അവർ പറയാം. യഥാർത്ഥത്തിൽ ഇതിനെ നെഗേറ്റ് ചെയ്യുന്ന കാര്യമാണ് ഇപ്പോൾ ഈ പറഞ്ഞിട്ടുള്ളത്. അതായത് ദത്തുപുത്രൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുറൈശിയാണ്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുറൈശിയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദത്തുപുത്രൻ എന്ന് പറയുമ്പോൾ അതേ നിലയിലേക്കാണെന്നുണ്ടെങ്കിൽ ഇവരെവിടെ ഈ കുഫു വെക്കാത്ത കേസ് വരിക? എന്താ ഈ കുഫു ചേർച്ചയാണ്? അങ്ങനത്തെ ഒരു വിഷയം പറയോ? തറവാടിത്താണല്ലോ ഇവിടുത്തെ വിഷയം എന്ന് പറയുന്നത്. ഇനി മറ്റൊന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ട എന്താണെന്നറിയോ? ഇവിടെ മറ്റൊന്ന് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവിടെ ഈ ജബ്ബാർ പറയുന്ന കേട്ടാ തോന്നുന്നു, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇങ്ങനെ ചെറിയ പൊടിക്കുഞ്ഞായിക്കൊണ്ടൊരു കുട്ടി, ആ കുട്ടിയെ ദത്തുപുത്രനായിക്കൊണ്ട് പ്രവാചകൻ സ്വീകരിക്കുന്നു, എന്നിട്ടത് വലുതാവുമ്പോൾ വിവാഹം ചെയ്ത് കൊടുക്കാൻ വേണ്ടി നോക്കുന്നു, അങ്ങനെ ഒരു പെൺകുട്ടിയെ കണ്ടെത്തുന്നു. ആക്ച്വലി ഇത് പറഞ്ഞിട്ട് അതൊന്നും സെയ്ദ് റളിയല്ലാഹു ഇതിനു മുമ്പ് വിവാഹം ചെയ്തിട്ടില്ല, സൈനബ് റളിയല്ലാഹു വിവാഹം ചെയ്തിട്ടില്ല എന്നാൽ യാഥാർത്ഥ്യം അങ്ങനെയല്ല. സെയ്ദ് റളിയല്ലാഹു ഉമ്മു ഐമൻ എന്ന് പറയുന്ന ഒരു സ്ത്രീയെ വിവാഹം ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ മറ്റ് വേറൊരു സ്ത്രീയെയും വിവാഹം ചെയ്തിട്ടുണ്ട്. ഇനി അതേപോലെ തന്നെ സൈനബ് റളിയല്ലാഹു തന്നെ മുമ്പൊരു വിവാഹം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ കൃത്യമായി നോട്ട് ചെയ്യേണ്ട കാര്യമാണ്. അതിനുശേഷമാണ് പ്രവാചകൻ ഇങ്ങനെയുള്ള ഒരു വിവാഹ ആലോചനയുമായിട്ട് സെയ്ദ് റളിയല്ലാഹുവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോകുന്നത്. ഇപ്പോൾ ഈ പോയിന്റ്സൊക്കെ മനസ്സിലാക്കുക. അപ്പോൾ സെൽഫ് ഗോളുകൾ അടിച്ചുകൊണ്ടേ ഇരിക്കണം ജബ്ബാർ എന്നുള്ളത് ആണ് നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ഇനി എന്താണ് ജബ്ബാർ പറയുന്നതെന്നൊന്ന് കേട്ടു നോക്കാം.
മുഹമ്മദിൻ്റെ മനസ്സിൽ ഉണ്ടായിരുന്നത് വേറെ ചില ആഗ്രഹങ്ങളാണ്. ഈ സൈനബയെ സെയ്ദിൻ്റെ കസ്റ്റഡിയിൽ നിർത്തിക്കൊണ്ട് തൻ്റെ കസ്റ്റഡിയിൽ തന്നെ എന്നും നിലനിർത്താൻ വേണ്ടിയുള്ള ഒരു കള്ളക്കളിയായിരുന്നു മുഹമ്മദ് ഇവിടെ കളിച്ചത്.
യുക്തിയും ബുദ്ധിയും ഒക്കെ ഉപയോഗിക്കുന്ന ഒരു മനുഷ്യൻ പറയുന്ന കോലാണിപ്പത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സ്വന്തം കസ്റ്റഡിയിൽ കിട്ടാൻ വേണ്ടിയിട്ട് നടത്തിയൊരു നാടകമാണിത്. സ്വന്തം കസ്റ്റഡിയിൽ നടത്താൻ എന്തിനാണ് ദത്തുപുത്രൻ വിവാഹം ചെയ്ത് കൊടുക്കുന്നത്? അത് സ്വയം വിവാഹം ചെയ്താൽ പോരെ? അപ്പോൾ അവിടെ സെൽഫ് ഗോൾ വീണ്ടും പറയുന്നതിൽ മുഴുവൻ വൈരുദ്ധ്യമാണ്. ഇതാണ് ജബ്ബാർ ഇവിടെ സത്യസന്ധനല്ലാതെ ഒരു വിഷയത്തെ സമീപിക്കുന്ന ആളുകളാണ് ഇവരൊക്കെ എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവുകളാണ് ഈ വന്നുകൊണ്ടിരിക്കുന്നതൊക്കെ. കള്ളത്തരം. അങ്ങനെ കസ്റ്റഡിയിൽ കിട്ടാൻ വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ എന്തിനാണ് സെയ്ദിന് വിവാഹം ചെയ്തു കൊടുക്കേണ്ട ഒരു ആവശ്യമുള്ളത്? സെയ്ദിന് വിവാഹാലോചന നടത്തേണ്ട ആവശ്യം? കള്ളത്തരല്ല പറയുന്നത്.
എന്ന് അള്ളാഹുവിനെ കൂട്ടിക്കെട്ടി. ആ തീരുമാനിച്ചതാരാണ്? അള്ളാഹുവിന്റെ ദൂതനാണ് തീരുമാനിച്ചത്. ദൂതൻ തീരുമാനിച്ചാൽ, മുഹമ്മദ് തീരുമാനിച്ചാൽ അതിന് ആരും എതിര് നിൽക്കരുത് എന്ന് അള്ളാഹുവിന്റെ പേരിൽ ഒരായത്തിറക്കിക്കൊണ്ട് കപട നാടകം കളിച്ചുകൊണ്ട്
അതെന്തിനായിരുന്നു എന്നുള്ളത് നമ്മൾ ഇനിയുള്ള ചരിത്രം നോക്കിയാൽ എന്താ അറിയാം? ഒന്നും അറിയില്ല, വെറുതെ തട്ടിവിടുകയാണ്. അങ്ങനെ ഇങ്ങനൊരു നാടകം കളിക്കേണ്ട സെയ്ദ് റളിയല്ലാഹു അൻഹുവിന് വിവാഹം ആലോചിക്കേണ്ട ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകുന്ന തരത്തിൽ ഒന്നും തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ പിന്നീട് ഉണ്ടായിട്ടേ ഇല്ല. കളവ്, പച്ചക്കളവ്, യാതൊരു നാണവും ഇല്ലാതെ വിളിച്ചു പറയാം. പാഴായിപ്പോയൊരു ജന്മമെന്ന് കണ്ണാടിക്ക് മുമ്പിൽ നിന്നുകൊണ്ട് ഒരു കാലത്ത് ഈ ജബ്ബാറിന് പറയേണ്ടി വരും. കാരണം അത്രമാത്രം സത്യസന്ധതയില്ലാതെയാണ് അയാൾ ഈ പ്രവാചക ചരിത്രത്തെ മുഴുവൻ സമീപിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ സെയ്ദും സൈനബയും തമ്മിലുള്ള ദാമ്പത്യ ബന്ധം അധികകാലം നിലനിന്നില്ല. അവർ തമ്മിൽ യോജിക്കാത്തത് കൊണ്ട് തന്നെ, കുഫു വെക്കാത്തത് കൊണ്ട് തന്നെ അവരുടെ വിവാഹബന്ധം അത്ര സുഖകരമായിരുന്നില്ല. അതിനിടക്ക് മുഹമ്മദ് ഈ സൈനബുമായിട്ട് ഏതൊക്കെയോ തരത്തിലുള്ള ബന്ധങ്ങളുണ്ടായിരുന്നു. ആ ബന്ധങ്ങൾ സൈന സെയ്ദിന് അത്ര ഇഷ്ടമായിരുന്നില്ല, സൈനബിനും അത് ഇഷ്ടമായിരുന്നില്ല. സൈനബിന് മുഹമ്മദിന്റെ ഭാര്യയാവാനായിരുന്നു ഇഷ്ടം. ഈ ദത്തുപുത്രന്റെ ഭാര്യയായി ഇരുന്നു കൊണ്ട് അമ്മായിയപ്പന്റെ വെപ്പാട്ടിയായി ജീവിക്കാൻ താല്പര്യമില്ലാത്ത സൈനബും ഈ സെയ്ദും തമ്മിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടായി. അതിൻ്റെ പേരിൽ അള്ളാഹു വീണ്ടും ആയത്തിറക്കിക്കൊണ്ട് മുഹമ്മദിന് തന്നെ ഈ സൈനബിനെ കെട്ടിച്ചു കൊടുക്കുന്ന ഒരു രംഗം ഖുർആനിലുണ്ട്.
നോക്കൂ നിങ്ങൾ, ഒരു ഒരു അധ്യാപകനാണ് ഈ പറഞ്ഞിട്ടുള്ളത്. അതും എനിക്ക് തോന്നുന്നു ഇയാൾ എൽ പി സ്കൂൾ അധ്യാപകനാണ്, കുഞ്ഞു കുട്ടികളെ പഠിപ്പിക്കുന്നത്. എത്ര നികൃഷ്ടമായ രീതിയിലൊരു വിഷയം അവതരിപ്പിക്കുന്നത് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. പച്ചക്കളവ്. എന്താണ് പറഞ്ഞത്? സൈനബിന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വിവാഹം ചെയ്യാനാണ് താല്പര്യം. മകന് മകന് ഭാര്യയായിക്കൊണ്ട് അമ്മായിയപ്പന് വെപ്പാട്ടിയായി നിൽക്കാൻ എന്ന് പറയുന്ന നികൃഷ്ടമായ വൃത്തികെട്ട ഭാഷ എവിടുന്ന് കിട്ടി ഈ ചരിത്രം? ഒരു വെല്ലുവിളിയായി തന്നെയാണ് ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾക്ക് എവിടുന്ന് കിട്ടി ഈ ചരിത്രം? ഇങ്ങനൊരു ബന്ധമുണ്ടായിരുന്നു എന്നുള്ളത്, ഇങ്ങനൊരു ബന്ധത്തെ ഇസ്ലാം മതം അംഗീകരിക്കുന്നുണ്ടോ? ദത്തുപുത്രൻ്റെ ഭാര്യയായി നിലനിൽക്കുന്ന സമയത്ത് പിന്നെ ദത്തുപുത്രൻ്റെ പിതാവുമായിട്ട് ഒരു മറ്റേതെങ്കിലും തരത്തിലുള്ള ബന്ധത്തെ ഇസ്ലാം മതം അംഗീകരിക്കുന്നുണ്ടോ?
ജബ്ബാർ മാഷ് കൃത്യമായി മനസ്സിലാക്കണം, നിങ്ങളീ പറഞ്ഞ നികൃഷ്ടമായ ജീവിതം ജീവിക്കാൻ ഇസ്ലാം മതമല്ല ഉണ്ടാക്കേണ്ടത്, യുക്തിവാദിയാവുകയാണ് ചെയ്യേണ്ടത്. നിങ്ങളെപ്പോലെ ജബ്ബാറിനെ പോലെ നാസ്തികനാകാം എങ്കിൽ അമ്മായിയപ്പന് എന്നല്ല, സ്വന്തം പിതാവിന് സ്വന്തം മകളുമായും സ്വന്തം മകനുമായും ഹോമോസെക്ഷുവാലിറ്റിയും ഇതൊക്കെ അതൊന്നും പ്രശ്നമില്ലാത്ത രീതിയിൽ ജീവിക്കണമെങ്കിൽ ഒരാൾ നാസ്തികനാണോ, മുസ്ലിമായ പറ്റില്ല. അപ്പം ജബ്ബാർ മാഷ് നികൃഷ്ടമായ വൃത്തികെട്ട കാര്യങ്ങളാണ് ഈ പറഞ്ഞത്, ഒരടിസ്ഥാനമില്ലാത്ത അപ്പം പച്ചക്കളവുകൾ പ്രചരിപ്പിക്കുന്ന കള്ളന്മാർ.
അതിൻ്റെ പേരിൽ അള്ളാഹു വീണ്ടും ആയത്തിറക്കിക്കൊണ്ട് മുഹമ്മദിന് തന്നെ ഈ സൈനബിനെ കെട്ടിച്ചു കൊടുക്കുന്ന ഒരു രംഗം ഖുർആനിലുണ്ട്.
അങ്ങനെ ആയപ്പോൾ എന്താണ് വിവാഹം ചെയ്തു കൊടുക്കുക? പ്രവാചകന് മുഹമ്മദ് നബിക്ക് വിവാഹം ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ട് അള്ളാഹു ഇടപെട്ടു എന്നാണ് പറയുന്നത്. ഇത് എന്ത് യുക്തിയാണ്, എന്ത് ബുദ്ധിയാണെന്ന് എനിക്ക് മനസ്സിലാണില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തന്നെ വിവാഹം ആലോചിക്കുന്നു. എന്നിട്ട് ആ വിവാഹാലോചനയിൽ പിന്നെ കൃത്യമായി തന്നെ അതിനോട് താല്പര്യം പ്രകടിപ്പിക്കുന്നില്ല, പ്രവാചകന് വിവാഹം ചെയ്തു കൊടുക്കാൻ താല്പര്യമുണ്ട് എന്നും ഇവിടെ ജബ്ബാർ പറയുന്നു. എന്നിട്ട് ജബ്ബാർ പിന്നെ പറയുന്നത് എന്താണ്? പിന്നെ പ്രവാചകന് സ്വന്തമായി കിട്ടാൻ വേണ്ടിയിട്ട് വിവാഹം ചെയ്യുന്ന ഒരായത്തിറക്കിയെന്ന്. ഇത് എന്ത് ബുദ്ധിയാണ്, എന്ത് യുക്തിയാണെന്ന് എനിക്ക് മനസ്സിലാവില്ല. അപ്പം സെൽഫ് ഗോൾ, ഇനി വരുന്ന സെൽഫ് ഗോൾ ഇതാണ്. ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത തരത്തിലുള്ള വിഡ്ഢിത്തരാണ് ഇപ്പോൾ ഈ പറഞ്ഞിട്ടുള്ളത്. ഇനി നമ്മൾ ഇദ്ദേഹം പറഞ്ഞ വിവാഹവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സൈനബ് റളിയല്ലാഹുവിനെ വിവാഹം ചെയ്യാൻ വേണ്ടി പ്രവാചകൻ ആയത്തുകൾ ഇറക്കി എന്നുള്ളൊരു പ്രചാരണമാണ് ഇവിടെ, ഒരു ആരോപണമാണ് അദ്ദേഹം ഉന്നയിച്ചിട്ടുള്ളത്. ഇനി നമ്മൾ ഖുർആനിലേക്ക് നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും, സെയ്ദ് റളിയല്ലാഹു തൻ്റെ ഭാര്യയെ വിവാഹമോചനം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പറയുമ്പോൾ മുഴുവൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് നീ നിൻ്റെ നിൻ്റെ ഭാര്യ നിൻ്റെ കൂടെ കൂടെ നിർത്തുക എന്നുള്ള പറയുന്നതായിട്ടുള്ള ഖുർആൻ വചനങ്ങളുണ്ട്. ആ ഖുർആൻ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എന്താണ് സെയ്ദിനോട് നീ നിൻ്റെ ഭാര്യയെ കൂടെ നിർത്തുക എന്നാണ് പ്രവാചകൻ പറയുന്നത്. എന്നിട്ടും അവർക്കിടയിൽ സ്വരച്ചേർച്ചയില്ലാത്ത സ്ഥിതിവിശേഷം വന്നപ്പോഴാണ് ദത്തുപുത്ര സംവിധാനത്തിൻ്റെ അവസാനമായിക്കൊണ്ട് തന്നെ പ്രവാചകനെ തന്നെ അതിനെ അള്ളാഹു തെരഞ്ഞെടുത്തതിനാൽ അവിടെ എന്ത് സംഭവിക്കുന്നത്? പ്രവാചകന് സൈനബ് റളിയല്ലാഹുവിനെ വിവാഹം ചെയ്യുന്നത്. ഇവിടെ എന്ത് യുക്തിയുടെയും ഏത് ബുദ്ധിയുടെയും അടിസ്ഥാനത്തിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ കഴിയും, പ്രവാചകന് സൈനബിനെയാണ് വേണ്ടത് എങ്കിൽ വിവാഹം ആദ്യമേ ചെയ്യാമായിരുന്നു. അത് സെയ്ദിനെ കൊണ്ട് വിവാഹം ചെയ്യിപ്പിക്കുന്നതോ ഒന്നും ഒരാവശ്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ജബ്ബാർ മാഷ് ഇവിടെ പറഞ്ഞിട്ടുള്ള എന്താ, അതൊക്കെ ഞാൻ പിന്നെ പറയാം, എന്ത് പറയാം, ഒന്നും പറയല്ല, ഒന്നും പറയാനില്ല. അതേപോലെ തന്നെ ജബ്ബാർ മാഷ് ഇവിടെ പറയുന്ന കാര്യം എന്താണെന്നറിയോ? ഈ കാര്യങ്ങൾ ഇങ്ങനെയുള്ള നാടകത്തിൻ്റെ ഒക്കെ ഇതെന്താന്നുള്ളത് പിന്നെ പറയാം, ഒക്കെ പിന്നെയാണ്, ഒന്നും ഇപ്പോൾ പറയാൻ കഴിയില്ല. എന്താ, ഒന്നുമില്ല, പറയാനൊന്നുമില്ല, കളവുകളല്ലാതെ പച്ച കളവുകൾ വിളിച്ചു പറയാം.
ഇനി സൂറത്തുൽ അഹ്സാബിൽ പ്രവാചകനെ വിവാഹം ചെയ്യാൻ വേണ്ടി ആയത്തുകൾ ഇറക്കിയെന്നാണ് പറയണത്. ഞാൻ ചോദിക്കട്ടെ, സൂറത്തുൽ അഹ്സാബിൽ തന്നെ അല്ലേ ഇനിമേൽ നിനക്കൊരാളെയും വിവാഹം ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞത്? അടിമ സ്ത്രീകളല്ലാതെ, എന്നാൽ അടിമ സ്ത്രീകൾ പിന്നീട് ഉണ്ടായിട്ടുമില്ല. അത് അത്ഭുതം. അടിമ സ്ത്രീകൾ പിന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതത്തിൽ ഉണ്ടായിട്ടുമില്ല. അവിടെ കൃത്യമായി തന്നെ സ്വതന്ത്രരായിട്ടുള്ള സ്ത്രീകളുമായി വിവാഹം ഇനി പാടില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുകയാണ് ഖുർആൻ ചെയ്യുന്നത്. അതെങ്ങനെയാണ് പ്രവാചകന് വേണ്ടി ഇറക്കിയ ഒരു ആയത്താകുന്നത്? ഇവിടെ പറഞ്ഞല്ലോ, ഈ ആയത്ത് കണ്ടിട്ട് കുറേ ആയത്തുകൾ കണ്ടിട്ട്, സൂറത്തുൽ അഹ്സാബിലെ ആയത്തുകൾ കണ്ടിട്ട് കുറേ ആളുകൾ ഇസ്ലാം വിട്ടു. ഈ ഇസ്ലാം വിട്ട ആളുകളോടാണ് ഞാൻ ഈ ചോദിക്കുന്നത്. അത് വിട്ടോ വിട്ടില്ല എന്നുള്ളത് ചിലപ്പോൾ അയാൾ തട്ടി വിടുമായിരിക്കും കേട്ടോ. അല്ല, ഇനി ആരെങ്കിലും വിട്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് ചോദിക്കാനുള്ള ചോദ്യം ഇതാണ്, സൂറത്തുൽ അഹ്സാബിൽ ഇനിമേൽ നിനക്ക് വിവാഹം ചെയ്യാൻ പാടില്ല എന്നൊരു ആയത്ത് പ്രവാചകന് സ്വയം ഇറക്കേണ്ട ആവശ്യം എന്താ ഉള്ളത്? സ്വതന്ത്രരായ ഒരു സ്ത്രീയെ പോലും വിവാഹം ചെയ്യാൻ പ്രവാചകന് കഴിയാത്ത സ്ഥിതിവിശേഷം വരും. ഒന്ന് ആലോചിച്ച് നോക്കുക. കൃത്യമായി തന്നെ ഖുർആൻ പറയുന്നുണ്ട്, നിനക്ക് അവരിൽ എന്തെങ്കിലും കൗതുകം തോന്നിയാലും ശരിയെന്ന് പറയുന്നുണ്ട്, എന്നാലും വിവാഹം ചെയ്യാൻ പറ്റില്ല. എങ്ങനെ ഒരു ആയത്തിറക്കുമോ? അപ്പോൾ ഘടകവിരുദ്ധമാണ്. നിങ്ങൾ ഈ പറഞ്ഞ എല്ലാ ആരോപണങ്ങളെയും അപവാദങ്ങളെയും ഖുർആൻ്റെ ഈ ഒരൊറ്റ ആയത്ത് പൊളിച്ചു കളഞ്ഞു. ഇതാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് നേരെയുള്ള ആരോപണങ്ങൾ, സ്ഥിതിവിശേഷം എന്ന് പറയുന്നത്. അത് തകർക്കപ്പെടുക തന്നെ ചെയ്യും. നമുക്ക് മനസ്സിലായത് എന്താണ്? ഇ എ ജബ്ബാർ ഒരുപാട് കളവുകളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെ അയാൾ പറഞ്ഞോ അതെല്ലാം തന്നെ തിരിച്ചടിക്കുന്ന സെൽഫ് ഗോളുകളായിട്ട് അവിടെ മാറി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത്.